Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ട് പുതിയ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയാനുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് നിങ്ങൾ പോയാൽ മതി. ഓക്കെ, എനിക്ക് പറയാനുള്ളത്
എന്താ എനിക്ക് പറയാനുള്ളത്? ഞാൻ പറഞ്ഞോട്, ഞാൻ കേൾക്കാം. കേട്ടിട്ട് തന്നെ പോകുള്ളൂ, പറഞ്ഞോട്.
എന്താ നമ്മളുണ്ടല്ലോ സ്കൂൾ പൂട്ടുമ്പോഴേ, നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ കുറേ കുറേ ദിവസം കഴിഞ്ഞാൽ സ്കൂൾ കുറേ ദിവസം കഴിഞ്ഞാൽ പൂട്ടുക. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞാൽ ഓ സ്കൂൾ പൂട്ടിയാൽ മതിയായിരുന്നു, ബോറാണ്, അപ്പോൾ സ്കൂൾ പൂട്ടിയാൽ മതി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇത് എന്താ ഫ്രണ്ട്സുകളൊക്കെ എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ മിസ് ചെയ്യുമോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ. ലാസ്റ്റത്തെ ദിവസമൊക്കെ സങ്കടം സഹിക്കാൻ വയ്യായി. പുറത്ത് ഞാൻ കാണിച്ചു, മനസ്സിൻ്റെ ഉള്ളിൽ എന്നെ ഇടുക്കി പിടിച്ച്
എന്താ എന്താ മനസ്സിൻ്റെ ഉള്ളിൽ അടക്കി പിടിച്ചത്?
കരച്ചിലെന്നെ.
എന്തിനാ ഇജ്ജ് കരഞ്ഞത്?
കാരണം ഇങ്ങനെ ലാസ്റ്റ് ദിവസമല്ലേ, അപ്പൊ കാണാൻ പറ്റില്ലല്ലോ. പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ സ്കൂളും കാണണ്ടേ, അവര് മാത്രം കണ്ടാൽ മതിയോ. എന്നിട്ട് അപ്പൊ അപ്പൊ നല്ല സങ്കടമായി. എന്നിട്ട് അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നു, ഓ സ്കൂൾ പൂട്ടണ്ടായിരുന്നു. കുറേ ദിവസം വീട്ടിലൊക്കെ കഴിഞ്ഞിട്ട് നാലോ അഞ്ചൊക്കെ ദിവസം കഴിയുമ്പോൾ നമുക്ക് എനർജി. പിന്നെ അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ സ്കൂൾ തുറന്നാൽ മതിയായിരുന്നു, അവരൊക്കെ മിസ് ചെയ്യണം, ടീച്ചർമാരെ മിസ് ചെയ്യണം. പിന്നെ ടീച്ചർമാർ എന്നോട് പറയാണ്ട് ടീച്ചറുടെ കളി കളിക്കുകയാണ് എല്ലാവരും പാടെ സ്വഭാവങ്ങൾ അങ്ങനെ പറയാണ്. അപ്പം ഞാനായിട്ട് സെക്കൻഡ് ഷെൻസായിരുന്നു ഫസ്റ്റ്, സെക്കൻഡ് ഞാനായിരുന്നു. എന്നിട്ടുണ്ടല്ലോ നമ്മൾ കരച്ചിൽ ഉള്ളിൽ പിടിക്കാൻ ഇവനിക്ക് ഇവൾക്കതുണ്ട്. ഇങ്ങനെ ഇപ്പോൾ ടീച്ചറിനോട് പറയൂല, മാറി നിന്നിട്ട കരച്ചിലൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ എനിക്ക് കരച്ചിൽ അപ്പോഴും അപ്പോഴും കരച്ചിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കാലിങ്ങനെ ഇങ്ങനെ കാട്ടായിരുന്നു. അപ്പം അതങ്ങനെയായിരുന്നു. പിന്നെ കുറേ ടീച്ചർമാരുണ്ടായിരുന്നു, കുറേ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്. ഇത് ഞാനുണ്ടല്ലോ എന്താ പറയുക, അടുക്കളയ്ക്ക് ചെന്ന് നോക്കുമ്പോൾ ഒരു ചേച്ചി, അത് ചേച്ചി എന്നോട് ചോദിച്ചു, ഇജ്ജെന്താ യൂട്യൂബ് ചാനലൊന്നും എടുക്കാറില്ല? എൻ്റെ നെഞ്ചങ്ങട്ട് പൊട്ടി പറഞ്ഞ പൊട്ടി.
എന്തിന് യൂട്യൂബ് ചാനൽ എടുക്കാത്തതിനോ?
എടുക്കാത്തേനല്ല, യൂട്യൂബ് എന്താ ഏജ് എന്താ യൂട്യൂബ് ചാനലൊക്കെ ചെയ്യാറില്ലേ, അപ്പോൾ ഇന്ന് യൂട്യൂബ് ചാനൽ എടുത്തോന്നൊരർത്ഥം.
ഉം.
ഏ
അപ്പൊ അവള് അതല്ല ചോദിച്ചിക്കണ്, ആ എന്റെ അനക്ക് നിനക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ, അതാണ് അവർ ചോദിച്ചത് അല്ലേ?
ആ പിന്നെ അപ്പോൾ ഞാൻ നെറ്റിന്ന് പറഞ്ഞ നെറ്റി പറഞ്ഞ നെറ്റി ആദ്യമായിട്ട് ഞാൻ സ്കൂളിൽ തന്നെ വന്നിട്ട് അവർ ചോദിക്കണ തന്നെ, ഇതുവരെ ചോദിച്ചിട്ടില്ല. ഞാൻ അപ്പോഴും യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നിട്ടല്ലോ, ഈ സമയത്ത് ഉണ്ടായിരുന്നെ. ഞാൻ അമ്മാനോട് ചോദിച്ചു, എല്ലാവർക്കും ഞാജിസാക്ക് റിഫാക്ക് ഫിസാക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനൽ, ഇപ്പം യൂട്യൂബ് ഞാൻ എൻ്റെ നാവ് കൊണ്ടാട്ടോ ആ കയറിയത് തന്നെ. ഓ അത് അൽഹംദുലില്ലാ മാഷാ അല്ലാ. പിന്നെ അത് മാത്രല്ല,
<laughs> അൽഹംദുലില്ലാ മാഷാ അള്ളാ, അതിനെ കണ്ണേറ്റ് പിരിയേറ്റൊരു കാട്ടല്.
അപ്പോൾ എന്നിട്ട് ചേച്ചി ചോദിച്ചു, ഞാൻ നെട്ടിയപ്പോൾ നിങ്ങളെന്താ യൂട്യൂബ് ചാനൽ കാണുന്നത്? പിന്നെ അല്ലാതെ. എന്നിട്ട് ഏർ പിന്നെ വേറെ ചേച്ചിനോട് ചോദിച്ചു, ഇവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ബീത്തിയും ദർശനയുടെ അമ്മയും ചോ ഇങ്ങോട്ട് വന്നു, ലേക്ക് വന്നു. എന്നിട്ട് അവര് എല്ലാവരോടും ചേ- ഏർ ചേച്ചി പറഞ്ഞു യൂട്യൂബ് യൂട്യൂബ് ചാനൽ ഉണ്ട് നിന്നെ.
ചേച്ചി പറഞ്ഞ അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കണതോ?
ആ, രണ്ട് ചേച്ചിമാരുണ്ട്.
ഉം ഉം ഉം.
ആ ആ, എന്നിട്ട് ആ ക- അപ്പൊ ഒരു ചേ ഒന്ന് ബീത്ത ചേച്ചി പറഞ്ഞിട്ടോ, അല്ലെ ഈ ടീച്ചർ പറഞ്ഞിട്ടോ, കാലം പോയപ്പോ ഒക്കെ ഞാൻ അങ്ങോട്ട് ചിരിച്ച്. എന്നിട്ട് ആ വേഗം അങ്ങോട്ട് ക്ലാസ്സിൽ പോയി. പിന്നെ കുറേ കാര്യങ്ങൾ, കുറേ ടീച്ചർ, എൻ്റെ അനു ടീച്ചറിന്നാ പേര്. അനു ടീച്ചർ പാവം പറഞ്ഞു, പാവം, എന്ത് കളിക്കാനും വരും. എന്നിട്ട് എന്നിട്ട് ബാക്കിൽ നിന്നിട്ട് വരി വരി ബാക്കിൽ നിന്നിട്ട് വരി വരിയായിട്ട് നിന്ന്, എന്നിട്ട് ടീച്ചർ കസാലയിൽ ഇരിക്കുകയാണ്, ടീച്ചറേന്ന് വിളിക്കും. എന്നിട്ട് ടീച്ചർ ആ ഇട്ടിക്കണോ?
ആ വീഡിയോ ഞാൻ ഇട്ടിക്കണു യൂട്യൂബിൽ ഷോർട്സ് ആക്കി.
ആ, ഷോർട്സ് ഇട്ടിക്കണു കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാം ഇതന്നെ. അപ്പോൾ കുറേ കാര്യങ്ങൾ. പിന്നെ ഏർ,
എന്നിട്ട് ബാക്കിൽ ബാക്കിലുണ്ട് എല്ലാരുടെ പേരും ടീച്ചർ പറഞ്ഞോ?
ഏയ് അഭിനവ് ഇപ്പൊ അമ്മ വിളിച്ചില്ലേ, ഉമ്മ ഒരു ചെക്കനെ വിളിച്ചില്ലേ, അഭിനവ് എന്നാണ് പേര്.
ഉം ഉം ഉം.
പി എ, പി അഭിനവ് പി ഉണ്ട് എൻ ഉണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എൻ ഏ എന്നിട്ടോ എന്നിട്ട് എന്നെ മാത്രം വന്നില്ല, അഭിനവ് എന്നെ മാത്രം വന്നില്ല. ഉ- എന്താ ഫോൺ വിളിക്കണില്ലേ, ഫോൺ വിളിക്കണ സൗണ്ട് ടീച്ചർ
അല്ല അല്ല, ബാക്കിയുള്ളവരൊക്കെ പേര് പറഞ്ഞോ?
ഞാ ഇതാ വിറ്റ് ഞാജിസല്ലേ ഒരു പെണ്ണല്ലേ. എന്നിട്ട് ടീച്ചർ പറയട്ടോ, ഇതെന്താ ബോയാ ഗേളാ. എന്നിട്ട് എന്നിട്ട് ടീച്ചർ അതെന്നെ ചിരിക്കുക, എന്ത് പറഞ്ഞാലും ചിരിക്കുക. അത് ഞാജിസ് പറഞ്ഞു
അന്നൊക്കെ മനസ്സിലായോ വേഗം? ഏ
ഇത് സ്വഭാവേ കൊഞ്ചും ഇങ്ങനെ വെറുതെ തോണ്ടും, അതൊക്കെ സ്വഭാവമുണ്ട്. പിന്നെ ഇ- ഇന്ത്യക്ക് ഉള്ള സ്വഭാവം ടീച്ചർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എം എഴുതുമ്പളേ എം ഒന്നുകൂടി എഴുതും. എന്നിട്ട് ടീച്ചർ പറയട്ടെ എന്നോട്, ഇവളെ സ്വഭാവം എനിക്ക് കിട്ടിയിരിക്കണ കുഞ്ഞു കുഞ്ഞു എന്താ പറയാ, ഈക്ക് ഇതുണ്ട് കേട്ടോ, എന്താ തലമക്കാട് കൂടാനോ കുർസുദ്ദിയ അതൊക്കെ ഉണ്ട്.
ടീച്ചർ പറയാ എന്നോട്. ഉം.
ബോർഡിൽ ഇങ്ങനെ എഴുതും.
എന്നിട്ടിപ്പോ സ്കൂളത്തെ വിശേഷമൊക്കെ കഴിഞ്ഞോ?
കേട്ടില്ല.
ഉം. ഉം.
ഇനി ഞാഡിസ പോവും, ചിലപ്പോ സന പോവും, ഒരു ഷെൻസ പോവും. പിന്നെ ബാക്കിയെല്ലാവരും വാടക കുറിച്ച് തന്നെയാണ്. പിന്നെ റീഫയ്ക്ക് ഗിഫ്റ്റ് എല്ലാം പറയുമ്പോൾ ഗിഫ്റ്റ് അല്ല, ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അത് എന്താ പറയുക, ജോമെട്രി ബോക്സ്. അത് ഞങ്ങൾ അല്ല, ഞങ്ങൾ രണ്ടാളും ഒരേ കളറില്ല ഇത് എടുക്കാനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബോക്സ് തരും ഇങ്ങനത്തെ പറഞ്ഞു. അന്നാ അന്ന് തരാ തരാ പറഞ്ഞു. എന്നിട്ട് ഞാൻ പെൻസിൽ കൊടുത്തു അവൾക്ക്. പെൻസിൽ, അത് മഞ്ഞ പെൻസിലായിരുന്നു, അത് മഞ്ഞളുണ്ടാവുക.
അപ്പൊ ഞാൻ പെൻസിലും കൊടുത്തു. നിങ്ങൾ ഇതായി. പിന്നെ ഒരു പേടി എന്താണെന്നറിയോ? ടീ മറ്റേ ഏ, എന്താ എന്താ പേര്, I P O എന്താ ഹൈസ്കൂളോ? ആ ഹൈസ്കൂള് ടീച്ചർമാരെല്ലാക്കുക, ഏതോ ഏതോ ക്ലാസ് ഏതോ ഇത് നമുക്കപ്പൊക്കെ ഒരു പേടി.
അതിന് അവരേതാ ക്ലാസ്, അവർ ചേർന്നതിൻ്റെ ശേഷം ഏത് ക്ലാസ്സിലാ ആ ക്ലാസ്സിൽ പറഞ്ഞാൽ അവരാക്കും.
അപ്പൊ ഒരു സമാധാനമായി, ഇപ്പോഴൊരു ജീവൻ കിട്ടിയത്. അപ്പോൾ അവരൊക്കെ മിസ് ചെയ്യും പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ വിളിച്ചിട്ടില്ല, ഇനി വിളിക്കണം കേട്ടോ. അപ്പൊ ഇനി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ, കുറേ ഉണ്ടാവും, എന്നാലും ക്ഷമിക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. നാളെ കാണാം.